ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ തന്നെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈ ആട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ പൊട്ടറ്റോ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നല്ലപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് കനമില്ലാണ്ട് വേണം കേട്ടോ സ്ലൈസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഒരു സ്ലൈസർ വെച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അധികം കനമില്ലാണ്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് കനമാകുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു കറക്റ്റ് ടേസ്റ്റും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനെല്ലാം ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഇതാണ്ടോ ഈ ഒരു കനത്തിൽ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ വേണം എല്ലാം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ബാക്കി കുറച്ച് പൊട്ടറ്റോ കൂടെ അല്ലേ ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ലേസിൻ്റെ ഒരു ഷേപ്പിൽ ഇതാണ്ടോ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കുട്ടികൾ കഴിക്കാനൊരു വെറൈറ്റി ആയിരിക്കും. അതുകൊണ്ട് ഒരേ മസാല തന്നെയാണ്, പക്ഷേ ഇങ്ങനെയും കൂടെ കുറച്ച് ഞാനൊന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, 3/4 സ്പൂണ് ഉപ്പ്, ഒരു 1/4 സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഒരു സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക കേട്ടോ. വെള്ളം അധികമായി പോകരുത് കേട്ടോ. നമ്മുടെ പൊട്ടറ്റോയിലും നമ്മുടെ ഉപ്പുന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് ഒരു സ്പൂൺ വെള്ളം മാത്രം ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊട്ടറ്റോൻ്റെ പീസുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാ പീസും ഞാൻ അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കാൻ വിട്ടുപോയിട്ടോ. അതുകൊണ്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതാ മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇതുപോലെ ഓരോരോ പീസസ് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിടരുത്, ഇതുപോലെ തിക്കി തിരക്കിടരുത് കേട്ടോ. ഇതുപോലെ ഓരോരോ പീസസ് ആയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ ഈ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ്ടോ നല്ലപോലെ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കി എടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു കുഞ്ഞു റെസിപ്പി കേട്ടോ അത്. ഇതാ നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. എല്ലാ വശവും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈസി പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പെരുംജീരകം ചേർക്കില്ല കേട്ടോ. പെരുംജീരകം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ടാട്ടോ ഞാൻ അതും കൂടെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ള നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച പൊട്ടറ്റോ ഇല്ലേ, അതും ഇതേ മസാല ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടെ ഒന്ന് ഇതുപോലെ തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ.
അതുപോലെ എണ്ണ ഒഴിച്ചിട്ട് അതിൽ തന്നെ നമ്മൾ ഇതുപോലെ വിട്ട് വിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്നിച്ചൊരു കട്ട പോലെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതും ഇതുപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. വെറൈറ്റി രീതിക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പിലും കൂടെ ഒന്ന് നമ്മളത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കൂൾക്ക് ലഞ്ചിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊട്ടറ്റോ റെസിപ്പി, ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പി അല്ലേ. ഇതാ ഇതും അതുപോലെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതും ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ കേട്ടോ ഇങ്ങനെ കിട്ടിയിരുന്നത്. ഇത് സ്ലൈസ് പോലെ ഒരുപാട് കനല്ലാണ്ടല്ലേ, അതുകൊണ്ട് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ രണ്ട് രീതിയിലുള്ള പൊട്ടറ്റോ ഫ്രൈയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിരുന്നു. നമ്മുടെ സ്ലൈസ് ചെയ്തില്ലേ, അത് നല്ല കുറച്ച് നല്ല മൊരി മൊരുന്നുണ്ടായിരുന്നു കണ്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ റെസിപ്പി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ഫ്രൈ ആട്ടോ. ഇതാണ് ഈ ലേസ് പോലെ നമ്മൾ ഉണ്ടാക്കിയത് അത്യാവശ്യം നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. കനല്ലാണ്ടായതുകൊണ്ട് നമ്മൾ വട്ടത്തിലാക്കിയില്ലേ, നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഈസി ടേസ്റ്റി റെസിപ്പി കേട്ടോ. ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. Thanks for watching.